Hi hello, welcome to Super Sew. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നെക്കിൽ ചെയ്യുന്ന സിമ്പിൾ ഡിസൈനാണ്. അതായത് Usha Janome Allure DLX machine കയ്യിലുള്ളവർക്ക് സിമ്പിളായിട്ട് തന്നെ neck design ചെയ്തെടുക്കാൻ സാധിക്കും. ഒരുപാട് പേരുടെ കയ്യിൽ ഇന്ന് ഈ ഒരു മെഷീൻ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ പല ഉപയോഗങ്ങളും നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും യൂസ് ചെയ്യാത്തത്. ഇന്ന് നമ്മൾ സെലക്ടർ ഡിയിലിട്ടുകൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും അടയാളപ്പെടുത്തിക്കൊണ്ട് അത് കൃത്യമായി തന്നെ മാർക്ക് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ക്ലോത്തിൽ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് മെഷീൻ്റെ ഈ ഒരു സെറ്റപ്പ് എല്ലാം ചെയ്തെടുക്കാം. ഉഷ ജനോമിയുടെ ഈ മെഷീനിൽ ഏത് തരം സ്റ്റിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. എല്ലാത്തിൻ്റെയും ഡിസൈൻ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള കൺഫ്യൂഷൻസും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഇവിടെ നമ്മൾ ലെങ്ത് SS-ലാണ് ഇട്ടിരിക്കുന്നത്. ഈ സെലക്ടർ SS-ൽ ഇടുമ്പോൾ ഈ ഒരു ഡിസൈനിലാണ് വരിക. ഇനി നോർമലായിട്ടുള്ള ഡിസൈനാണ് വേണ്ടതെങ്കിൽ നമുക്ക് മുകളിലുള്ള ആ ഒരു ബ്ലാക്കിൻ്റെ ഡിസൈൻ ആയിരിക്കും വരുന്നത്. പക്ഷേ അതിനേക്കാളുമൊക്കെ എന്തുകൊണ്ടും ഭംഗി ആ ഒരു SS-ൽ ഇട്ടുകൊണ്ടുള്ള ഡിസൈനാണ്. പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒട്ടും വരക്കാൻ അറിയാത്തവരാണ്, സ്വന്തമായി ഒരു ഡിസൈൻ പോലും ചെയ്യാത്തവരാണ് എന്നൊക്കെ. എന്നാൽ അങ്ങനെയുള്ള തുടക്കക്കാർക്ക് ഒട്ടും പേടിക്കാതെ തന്നെ ചെയ്യാവുന്ന സിമ്പിൾ ഡിസൈൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ക്ലോത്തിൽ എല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം വേണം നമ്മൾ അതിൽ കൂടി എടുത്ത് തയ്ച്ചെടുക്കാൻ. ക്ലോത്തിൽ നിങ്ങളുടെ നെക്കിൻ്റെ ഡിസൈൻ വരച്ചെടുക്കുന്നതോടൊപ്പം തന്നെ സീം അലവൻസും കൂടെ കണ്ടുകൊണ്ട് വേണം എടുക്കാൻ. ചില ആളുകൾ സീം അലവൻസായി നെക്കിന് അര ഇഞ്ചും കാൽ ഇഞ്ചുമൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന അളവുകൾ തന്നെ ഇതിൽ മാർക്ക് ചെയ്തതിന് ശേഷം വേണം ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ. ഇവിടെ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നോർമലായിട്ടുള്ള റൗണ്ട് കഴുത്താണ് കൊടുത്തിട്ടുള്ളത്. തുടക്കക്കാരായ ആളുകളാണ് ഈ ഒരു സ്റ്റിച്ച് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചുകൊണ്ട് അതിൽ ചെയ്ത് പഠിക്കണം. ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ഒന്നും അറിയേണ്ടാത്ത ഒരു ഡിസൈനാണ് ഇതെങ്കിലും മെഷീൻ തന്നെയാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത് എങ്കിലും നമുക്കൊരു കൈവഴക്കമുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രൈറ്റ് സ്റ്റിച്ചിൽ പഠിച്ചുകൊണ്ട് പിന്നീട് ഇതുപോലെ നോർമൽ ആവശ്യമില്ലാത്ത തുണികളിൽ നിങ്ങളൊന്ന് റൗണ്ട് നെക്കൊക്കെ വരച്ചുകൊണ്ട് ഒന്ന് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയാവുമ്പോൾ നല്ല ക്ലോത്തിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്ന ഒരു കാര്യമേ ഇതുള്ളൂ. കാര്യമായും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തെടുക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്തുകളിലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളത് സിമ്പിളായിട്ടുള്ള ഡ്രസ് പാറ്റേൺസുകളാണല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ് പാറ്റേൺസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കാണിത്. ത്രെഡ് വർക്ക് തന്നെ വരുന്നത് കൊണ്ട് ഒട്ടുമിക്ക ആളുകൾക്കും ഇത് ഭയങ്കര ഇഷ്ടവുമായിരിക്കും. ഈ ഒരു ഡിസൈനിൻ്റെ പ്രത്യേകത മെഷീനിൽ തന്നെ ഉള്ളതായതുകൊണ്ട് തന്നെ ഫ്രെയിം ഇട്ടിട്ടൊന്നും ചെയ്യേണ്ടതില്ല. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് ക്ലോത്തിലാണ് ഇത് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് തന്നെ ക്ലോത്തിനെ ശരിയായ രീതിയിൽ പിടിക്കാൻ ശ്രമിക്കണം. അധികം വലിക്കുകയും തീരെ ലൂസാക്കുകയും ചെയ്യരുത്. അതുപോലെ റൗണ്ടായിട്ടുള്ള ഷേപ്പുകളുള്ള നെക്കുകളിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സൂചി ഇടയ്ക്കൊന്ന് കുത്തി നിർത്തി കറക്റ്റായിട്ടുള്ള പാറ്റേണിലൂടെയാണോ പോകുന്നത് എന്നൊന്ന് പരിശോധിക്കണം.
കണ്ടില്ലേ, ഇതുപോലെ നല്ല നീറ്റായിട്ടും നല്ല ഭംഗിയായിട്ടുമുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നെക്കിന് മാത്രമല്ല കേട്ടോ, ഒരു ടോപ്പിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിലുമെല്ലാം ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റിച്ചിൻ്റെ പെർഫെക്ഷൻ തന്നെ ബാക്കിലും കാണാവുന്നതാണ്. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു നല്ല ഗുഡ് ലുക്കിംഗ് രീതിയിലാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിരിക്കുന്നത്. എംബ്രോയ്ഡറി ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫീലിംഗ് ഉള്ള നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻസൊക്കെ പരിചയപ്പെടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു.